Welcome back to Car Darvin.
അങ്ങനെ നമ്മൾ ഇന്ത്യക്കാരുടെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം യമഹയുടെ XSR 155 ഇന്ത്യയിൽ വരാൻ പോവുകയാണ്. കുറേ നാളായിട്ട് RX 100 വരുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഒരു വണ്ടിയും വരുമെന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട വണ്ടിയാണ്, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വണ്ടിയാണ്. അപ്പം ഉടനെ തന്നെ ഈ വണ്ടി ഇന്ത്യയിൽ വരുമെന്നാണ് പറയുന്നത്. കാരണം ഈ വണ്ടി ഇപ്പം ഇന്ത്യയിൽ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫുള്ളി ക്യാമഫ്ലാജ് ടെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഇന്ത്യയിലൊക്കെ വരുമ്പോൾ ഫീച്ചേഴ്സ് വല്ലതും മാറ്റം ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ മാറ്റമുണ്ട്. അത് നമുക്ക് ആ ഒരു ക്യാമഫ്ലാഗ് ചെയ്ത ആ ഒരു ഇമേജിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നതാണ്. അതായത് പുതിയ അലോയ് വീലും കാര്യങ്ങളൊക്കെ ആയിരിക്കും വന്നേക്കുന്നത്. ഗ്ലോബലി വന്ന ആ ഒരു അലോയ് വീലല്ല ഈ ഒരു വണ്ടിയിൽ വന്നേക്കുന്നത്. നമ്മുടെ MT-15 പോലത്തെ അലോയ് വീലാണ് ഈ ഒരു വണ്ടിയിൽ വന്നേക്കുന്നത്. അതേപോലെ തന്നെ ടയർ സൈസിലും വ്യത്യാസം കാണും, ടയറിൻ്റെ ബ്രാൻഡിലൊക്കെ വ്യത്യാസം കാണും. ഇന്ത്യയിൽ MRFന് ടയർ കിട്ടാനാണ് സാധ്യത. അതേപോലെ തന്നെ 17 ഇഞ്ചിൻ്റെ MTയിൽ കണ്ട സെയിം അലോയ് വീൽസ് ആയിരിക്കും ഈ ഒരു XSR 155 ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നത്. പിന്നെ വണ്ടിയുടെ ഡിസൈനെ കുറിച്ചൊന്നും നമ്മളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും നല്ലപോലെ തന്നെ അറിയാവുന്ന ഒരു വണ്ടിയാണ് ഈ ഒരു XSR 155 എന്ന് പറയുന്നത്. വളരെ സിമ്പിളായ ഒരു നിയോ റിട്രോ ബൈക്ക്, നമ്മുടെ MGയുടെയും R15ൻ്റെയും പ്ലാറ്റ്ഫോമിൽ വന്ന വളരെ സിമ്പിളായ ഒരു നിയോ റിട്രോ ബൈക്കാണ് XSR 155 എന്ന് പറയുന്നത്. ടാങ്കൊക്കെ നോക്കുകയാണെങ്കിൽ കാഴ്ചയിൽ ചെറുതാണ്, സൈസിലും ചെറുത് തന്നെയാണ്. 10.5 ലിറ്ററോളം ആ ടാങ്കിന് കപ്പാസിറ്റി വരുന്നുള്ളൂ. ഫ്ലാറ്റ് ആയിട്ടുള്ള സീറ്റാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു റിട്രോ ഫീൽ കുറച്ചുകൂടെ കൂടുന്നുണ്ട്. പിന്നെ അപ്രൈറ്റായിട്ട് നല്ലപോലെ നിവർന്നിരിക്കാൻ പറ്റിയ സീറ്റും പൊസിഷനാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ടൂർ പോകാനൊക്കെ വണ്ടി അടിപൊളിയായിരിക്കും. അത്യാവശ്യം മൈലേജും കാണും, കാരണം നമ്മുടെ R15ൻ്റെ ഒക്കെ എഞ്ചിനാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഫുൾ LED ലൈറ്റുകൾ വരുന്നുണ്ട്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലെ LED ലൈറ്റാണ്. അതേപോലെ തന്നെ റൗണ്ട് ഷേപ്പിലാണ് വണ്ടിയിൽ ആ ഒരു LCD display വരുന്നത്. അതിൽ smart phone connectivity, Bluetooth, navigation അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. വണ്ടി വളരെ മിനിമലായ ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ വെറും 134 കിലോഗ്രാമോളം മാത്രമേ വണ്ടിക്ക് വെയിറ്റ് വരുന്നുള്ളൂ. 810 mm സീറ്റ് ഹൈറ്റും വണ്ടിക്ക് വരുന്നുണ്ട്. പിന്നെ ഈ എഞ്ചിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മൾ R15ലും MTയിലും കണ്ട same 155 cc single cylinder liquid cool എഞ്ചിനാണ്. ഏകദേശം 19.3 PS പവറും അതേപോലെ തന്നെ 14.7 NM ടോർക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് നോക്കുകയാണെങ്കിൽ 1.6 ലാക്കാണ്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഈ വണ്ടി അടുത്ത മാസം തന്നെ നമ്മുടെ മാർക്കറ്റിൽ വരുമെന്നാണ് പറയുന്നത്. അതായത് നവംബർ 11-ാം തീയതി ഈ ഒരു വണ്ടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. നമ്മൾ കുറേ നാളായിട്ട് കാത്തിരിക്കുന്ന വണ്ടിയാണ്. ഇനി ഒരു മാസം പോലും വേണ്ട ഈ ഒരു വണ്ടി മാർക്കറ്റിൽ വരാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.